Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിൽ നിർമ്മിച്ച ക്ലാസ് മുറികളും നടപ്പാക്കിയ നവീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയായി. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് അധ്യാപകർ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന യോഗത്തിൽ കെ പ്രേംകുമാർ എംഎൽഎ, വി കെ ശ്രീകണ്ഠൻ എംപി എന്നിവർ പങ്കെടുക്കും. രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ പ്രകാരം അനുവദിക്കപ്പെട്ട 2 കോടി രൂപ വിനിയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണവും നവീകരണവും. 80 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണം. 1 കോടി രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം. 20 ലക്ഷം വിനിയോഗിച്ച് ലാബുകളിലേക്ക് സാധന സാമഗ്രികളും ക്ലാസ് മുറികളിലേക്ക് ഫർണിച്ചറുകളും വാങ്ങുമെന്ന് പ്രിൻസിപ്പൽ ആർ രാജേഷ്, അധ്യാപകരായ കെ പി പ്രിയേഷ്, ജി സുനിൽകുമാർ, സിന്ധു ജി നായർ, സി വിജയ് ഗോവിന്ദൻ എന്നിവർ അറിയിച്ചു.
അപ്പോൾ ഇതിൽ നമ്മൾ ഈ പറയുന്ന 1 കോടി 80 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 8-ാം തീയതി 3 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു ടീച്ചർ നിർവഹിക്കുകയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.